നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
തിരൂർ ജില്ലാ ആസ്പത്രിയിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ട തിരൂർ മുത്തൂർ സ്വദേശിയുടെ പോസ്റ്റ്മോർട്ടം വൈകിയത് പ്രതിഷേധത്തിനിടയാക്കി. തിരൂർ മുത്തൂർ സ്വദേശി തൊട്ടിയാട്ടിൽ പ്രദീപാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പ്രദീപിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ മരണം സംഭവിച്ചതിനാൽ പോസ്റ്റ്മോർട്ടം വേണമെന്ന് ഡോക്ടർ ആവശ്യപ്പെടുകയായിരുന്നു. വൈകിട്ട് 5 മണിയോടെയാണ് തിരൂർ പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടത്തിയത്. ഫോറൻസിക് സർജൻ അവധിയിലായതിനാൽ പോസ്റ്റ്മോർട്ടം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഉച്ചയോടെ മരണം സംഭവിച്ചിട്ടും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ ജില്ലാ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായതായി നാട്ടുകാർ ആരോപിച്ചു. തൊട്ടിയാട്ടിൽ വേലായുധൻ ചിരുത ദമ്പതികളുടെ മകനാണ് പ്രദീപ്. ഭാര്യ സരോജിനി, മക്കൾ അശ്വതി, ആതിര, അനാമിക, അഞ്ജന, സഹോദരങ്ങൾ കരുണാകരൻ, വാസുദേവൻ, സുബ്രഹ്മണ്യൻ, ഭാസ്കരൻ എന്നിവരാണ്. Vettam news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.